ചേട്ടാ, എന്തുണ്ട് വിശേഷം?
നേരത്തെ വീഡിയോയില് ആനന്ദ് മണ്ടത്തരം പറഞ്ഞുകൊണ്ട് നമ്മൾ ആ വീഡിയോ കട്ട്
ആ.
ആ, എന്റെ കണ്ടിലേക്ക് ചുമ്മാ ഇരിക്കുന്ന എന്റെ കണ്ടിലേക്ക്
ചെയ്യേണ്ടി വന്നു.
ശ്രീഹരി, എന്താണ് വിശേഷം?
യെസ്, നല്ല വിശേഷം.
രണ്ടു മാസമായില്ലയോ കണ്ടിട്ട്?
അതെ അതെ, രണ്ടു മാസം നല്ല ഗ്യാപ്പ്.
നീ എന്റെ വയറ് കണ്ടിട്ടാണോ ഇടയ്ക്കിടയ്ക്ക് വിശേഷം വിശേഷം ചോദിക്കുന്നത്? ഇത്
ഇത് ആ
എന്താ
ഇത് കൊടവയറാണിത്.
വിശേഷമല്ല,
ഓണത്തിന് നന്നായിട്ട് തട്ടിയല്ലേ?
നന്നായിട്ട് തട്ടി. ഓണം വളരെ നന്നായിട്ട് ആഘോഷിച്ചു.
നന്നായിട്ട്. ആ.
എല്ലായിടത്തും പോയി നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു. അതിന്റെ ഭാഗമായിട്ട് സേതു ഇച്ചിരി മെലിഞ്ഞെന്ന് തോന്നുന്നു.
ഉം. ഉം. ആ, ഇച്ചിരി നന്നായിട്ട് മെലിഞ്ഞിട്ടുണ്ട്. അത് ആൾക്കാർ പറയാറ് പറയും മിക്കവാറും.
മെലിഞ്ഞ് മെലിഞ്ഞ് ഇല്ലാണ്ടായി അല്ലേ?
അത് അതൊക്കെ ഇവിടെ ശ്രീഹരി തടിച്ച് കൊഴുത്തു.
അതെ അതെ അതെ, തടിച്ച് കൊഴുത്ത്.
ഇത് എന്തിനുള്ള പുറപ്പാടാണിത്?
എന്ത്?
എന്തെങ്കിലും കഥാപരമായ മാറ്റത്തിന് വേണ്ടിയിട്ടാണോ മെലിഞ്ഞത്?
അങ്ങനല്ല,
അല്ല, ഇത് പറയുമ്പോ നാണമൊക്കെ ഉണ്ടല്ലോ.
ചുമ്മാ.
അല്ലെ, അച്ഛന്റെ കൂടെ കൂടുതൽ പോയുള്ള ആ ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ടാണോ അല്ലേ?
അതെ അതെ അതെ, അതാണ് സന്തോഷം ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ.
എന്താണെന്ന് നമുക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. അതെ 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 അതെ. ഞങ്ങളൊക്കെ സന്തോഷം വന്നാലും സങ്കടം വന്നാലും തടിച്ചു വരും.
മറ്റേ ചിരിയില്ലേ?
അത് ചിരിച്ച് ചിരിച്ച് ബേബി ചേച്ചി മടുത്തു.
മടുത്തു മടുത്തു ഞാൻ.
ഉഫ്. ഇനി ഇനി മേലെ ചേച്ചി ആ ഒരു കർത്തവ്യം ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇനി അങ്ങനത്തെ ചിരിയില്ല.
പൊന്നുമടത്തിലൊരു പുതിയ ലാബ്രഡോർ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്.
സാധാ ചിരി.
ആര്? ഓ ചേച്ചി,
ഫോണെടുത്തറിയില്ല, അറിയില്ല. ഓക്കെ,
ചേച്ചി ബിസിയാണ്. ആ പിന്നെ എ- എങ്ങനെയുണ്ട് സീരിയൽ അഭിപ്രായവും? പിന്നെ സേതുവിനെ?
ശരി, വളരെ നല്ല അഭിപ്രായം.
ആ
യാ, ഭയങ്കര നല്ല അഭിപ്രായം.
അതെന്താ വീഡിയോക്ക് വരുമ്പോ പെട്ടെന്ന് ലാംഗ്വേജ്?
ഏ, ഭയങ്കര നല്ല അഭിപ്രായം.
അത് മതി സേതുവിന്,
ഒരു രക്ഷയില്ല, ആടി പൊളിയാണ്.
ശരിക്കുള്ള കാര്യത്തിലേക്ക് വന്ന് തീർന്നു.
സേതുവിന് അതൊക്കെ മതി.
ശരിക്കുള്ള കാര്യം നേരെ തീർന്നു.
സേതുക്കെ ആടി പൊളിയാണ്.
അടിപൊളി.
ചേട്ടൻ വേറെ
തിരിയൊന്നും
ഭയങ്കര ട്രെൻഡിങ് ഒക്കെ വരാൻ തുടങ്ങി അല്ലേ
മാസ് മാസ് ചേട്ടനാണ്
ആ, എന്ന് പറഞ്ഞ് ഈ വീഡിയോ നീ രണ്ടു മാസം കഴിഞ്ഞിട്ടൊരു കാര്യമില്ല, ട്രെൻഡിങ് ഇപ്പോഴാണ്.
സീൻസ് ഒക്കെ? ഇതൊക്കെ ഇപ്പൊ.